ഞങ്ങളുടെ കുടുംബ യൂണിറ്റിൻ്റെ വാർഷികം വീട്ടിൽ വെച്ചാണ് ആഘോഷിച്ചത്. ഞങ്ങൾ 24 വീട്ടുകാരാണുള്ളത്. ഞങ്ങളെല്ലാവരും തന്നെ ഒത്തുകൂടി ഒത്തൊരുമയോടുകൂടിയായിരുന്നു പരിപാടിയൊക്കെ ആഘോഷിച്ചത് കേട്ടോ. നല്ല രീതിയിലുള്ള പരിപാടികളായിരുന്നു. കുട്ടികൾ ഡാൻസ്, പാട്ട് എല്ലാം ഉണ്ടായി. എൻ്റെ ഹസ്ബൻഡ് ഒരു പാട്ട് പാടി, ഞാൻ രണ്ട് പാട്ട് പാടി. അതേപോലെ വലിയവരും എല്ലാവരും തന്നെ പാട്ടൊക്കെ പാടി, അതേപോലെ ഡാൻസൊക്കെ കളിച്ച്. എനിക്ക് ഡാൻസ് കളിക്കാനൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ അവർ ഡാൻസ് കളിക്കുന്നും പറഞ്ഞ് കൈക്ക് പിടിച്ച് സ്റ്റേജിൽ കയറ്റിയപ്പോൾ ഞാൻ വിചാരിച്ച് മസൽ പിടിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്തായാലും എനിക്ക് മസൽ പിടുത്തമൊക്കെ ഉള്ളതാണ്, എന്നാൽ ഡാൻസ് കളിക്കാം, സ്റ്റെപ്പൊന്നും അറിയില്ല, എങ്കിലും എനിക്ക് എന്തൊക്കെയോ തോന്നി, അങ്ങനെയൊക്കെ ഞാൻ കളിച്ച്. അപ്പോൾ ഒത്തിരി പേര് ഭയങ്കര കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് Laila tips Laila tips എന്നും പറഞ്ഞ് അവർ സ്റ്റേജിലേക്ക് കയറി വന്ന് എന്നോടൊപ്പം നൃത്തം ചെയ്തിട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ച് ആഹാ, ഇവർക്കെല്ലാവർക്കും ഞാൻ ഡാൻസ് കളിച്ചപ്പോൾ ഇഷ്ടം തോന്നിയല്ല, അറിയില്ലെങ്കിലും വേണ്ടില്ല, കാലില്ലെങ്കിലും വേണ്ടില്ല, അതിക്ക് മുമ്പ് കാലില്ലാത്ത ലൈല ഇത്രയും ജോലിയൊക്കെ ചെയ്തെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ പറഞ്ഞ് അമ്മോ കാലില്ലാത്ത ലൈല എന്ന് പറഞ്ഞിട്ട് ലൈല ചേച്ചിയുടെ അടിപൊളി ഡാൻസാന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും കുറച്ച് സ്റ്റെപ്പൊക്കെ പഠിച്ചിരുന്നേച്ചെങ്കിൽ മര്യാദക്ക് കളിക്കായിരുന്നു. എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. പിന്നെ ഞാൻ ഇനി കൂടുതൽ സമയം കളിച്ചാൽ ബോറായി പോകും എന്നോർത്ത് ഞാൻ പിന്നെ മതിയാക്കിയായിരുന്നു. ഇനി എപ്പോഴെങ്കിലുമൊക്കെ നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ കളിക്കാൻ പറ്റുമോ എന്ന് നോക്കാം, വല്ല സ്റ്റെപ്പൊക്കെ ഒന്ന് നോക്കി കണ്ടുപിടിക്കണമെന്നൊക്കെ വിചാരിച്ച്. പിന്നെ എനിക്ക് നേരമൊന്നും കിട്ടാറൊന്നുമില്ല. ഞാൻ വിചാരിച്ച് സാരിയില്ല, അവർ നിർബന്ധിച്ചപ്പോൾ ഒന്ന് കളിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പതുക്കെ അവിടെ നിന്ന് മുങ്ങിയായിരുന്നു കേട്ടാ. അല്ലെങ്കിൽ പിന്നെയും കളിച്ചുകൊണ്ടിരിക്കണ്ടേ. എന്ത് തന്നെയായാലും നല്ല ചിക്കൻ ബിരിയാണിയൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തതൊക്കെ. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയൊക്കെ ആയിരുന്നേ. എല്ലാവരും ബിരിയാണിയൊക്കെ കഴിച്ച് കുറച്ച് സമയം കൂടിയൊക്കെ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് പിന്നെയും കലാപരിപാടിയൊക്കെ ആരംഭിച്ചിട്ടാ. എന്ത് തന്നെയായാലും പുറത്ത് നല്ല മഴ ഇടിവെട്ടൊക്കെ ആയിരുന്നേ. പക്ഷേ ഞങ്ങളുടെ പരിപാടികളൊക്കെ ആരംഭിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ച്, ദൈവമേ കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞ പണിയാണെന്ന്. പക്ഷേ കാറ്റും മഴയൊക്കെ ഞങ്ങൾക്ക് വേണ്ടി മാറി നിന്ന്. എന്ത് തന്നെയായാലും എല്ലാവരും നല്ല ത്രില്ലിലായിരുന്നു കേട്ടോ, കുട്ടികളുൾപ്പെടെ. ഡാൻസ് കളിക്കാനൊരു വയസ്സുകാരത്തിയും വന്നായിരുന്നേ. അതും അത്യാവശ്യം അത് നോക്കി ചിരിച്ച് സ്റ്റെപ്പൊക്കെ വെച്ച് നോക്കി. ഞങ്ങൾ പേടിച്ച് ഉരുണ്ടു വീഴുവാന്നൊക്കെ വിചാരിച്ച് നടന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്ത് തന്നെയായാലും കൊച്ചും ഉറങ്ങാതെയൊക്കെ അത്ര സമയമൊക്കെ എല്ലാവരോടൊപ്പം ഇരുന്ന്. പിന്നെ ഞങ്ങളെല്ലാവരും പാട്ടൊക്കെ പാടി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കിനി കിടന്ന് ഉറങ്ങണ്ടേ, 1 മണിയൊക്കെ ആയല്ല. എന്തായാലും ഇനി അടുത്ത വാർഷികം ജോസിൻ്റെ വീട്ടിലല്ലേ, അതുവരെയൊക്കെ നമുക്ക് കുറച്ചും കൂടെ കളിക്കാമെന്നും പറഞ്ഞ് എല്ലാവരും കളിച്ച്. ഇനി ആ വാർഷികം വന്നിട്ട് വേണ്ടേ കളിക്കാനൊക്കെ എന്നും പറഞ്ഞ് ഭയങ്കര ത്രില്ലിലായിരുന്നേ. പിന്നെ യൂണിറ്റിൻ്റെ തലേ ദിവസം ഉണ്ടല്ലോ, നല്ല കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗേറ്റിൻ്റെ പുറത്തിങ്ങനെ റോഡുണ്ട്, അവിടെയൊക്കെ വെള്ളം നിറഞ്ഞ് മീനെല്ലാം തന്നെ നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന്. കേട്ടിട്ടില്ലേ നനയാതെ മീൻ പിടിക്കാൻ പറ്റുമോ എന്നൊക്കെ.
എന്തായാലും ഇത് നനയാതെ ഞാൻ മീൻ പിടിച്ചിട്ടാ. പിന്നെ നമ്മൾ സൂക്ഷിക്കണോട്ടോ, ഇത് കറുപ്പല്ലേ, പിടിക്കുമ്പോൾ ഇത് കിടന്ന് ചാടുമ്പോൾ നമ്മുടെ കൈയൊക്കെ കീറും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണോട്ടാ. പിന്നെ ഉണ്ടല്ലോ, പണ്ട് ചില ആളുകളൊക്കെ ചിരിച്ചിട്ടുണ്ട് ഈ മീനെ പിടിച്ച്. പക്ഷേ ഈ മീനുണ്ടല്ലോ വായിലേക്ക് കയറിയായിരുന്നു. എന്ത് ചെയ്താൽ നമുക്ക് പിന്നെ ഉണ്ടല്ലോ മീത്തിന്റെ വായിലല്ല കേട്ടാ, നമ്മുടെ വായിൽ ഈ മീൻ കയറിയായിരുന്നേ. അപ്പോൾ അങ്ങനെ ഒത്തിരി പേര് മരിച്ചിട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ മീനൊക്കെ പിടിക്കുമ്പോൾ സൂക്ഷിക്കണോട്ടാ. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലൊരു ചക്ക പ്ലാവ് ഉണ്ടായിരുന്നേ, പഴുപ്ലാവായിരുന്നു കേട്ടോ അത്. 11 ചക്കയുണ്ടായി. ആ കമ്പിൽ ഇത് തൂങ്ങിക്കിടന്നിട്ട് കമ്പിന് ഭാരം താങ്ങാതെ കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ആ കമ്പങ്ങോട്ട് ഒടിഞ്ഞു പോയി. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, ചേച്ചി പഴുപ്ലാവ് ചക്കയാണെങ്കിൽ ചേച്ചി എനിക്കൊരു ചക്ക തന്നോട്ടാ, അടയുണ്ടാക്കാനാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്താ തരാല്ല എന്നൊക്കെ പറഞ്ഞിരുന്നേച്ചി. പക്ഷേ എന്തിനു വേണ്ട, ആ കാറ്റും മഴയൊക്കെ വന്നപ്പോൾ അതെല്ലാം പോയി. അപ്പോൾ എനിക്ക് സങ്കടമായി. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ഒരു കമ്പല്ലേ പോയുള്ളൂ, ബാക്കി പ്ലാവ് അവിടെ തന്നെ നിൽപ്പുണ്ടല്ലോ. അപ്പോൾ അടുത്ത പ്രാവശ്യം എന്തായാലും പഴമൊക്കെ കൊടുക്കുക. ഇപ്പം എന്തായാലും പച്ച ചക്ക കൊടുത്തു വിടാം, കറി വെക്കട്ടെ അവരെന്ന് വിചാരിച്ച് ഞാൻ എല്ലാവർക്കും കൊടുത്തു വിട്ട്. പിന്നെ ഒരെണ്ണം ഞാൻ എടുത്തായിരുന്നു കേട്ടാ. എന്തായാലും മഴയൊക്കെ അല്ലേ, ഇതേതായാലും ഒരെണ്ണം കറി വെക്കാമെന്നൊക്കെ വിചാരിച്ചെടുത്ത്. ഇത്തിരി പണിയൊക്കെയാണ്, അപ്പോൾ ഇത്തിരി വയ്യാഴികയൊക്കെ ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ കത്തിയും കടാരയൊക്കെ എടുത്തിട്ടാണ് അതിനെ വെട്ടിമുറിച്ചത്. പിന്നെ ഇത് എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കുണ്ടല്ലോ ഇതിൻ്റെ ഈ മുള്ളുള്ള ഭാഗമില്ലേ അതും ചെത്തിക്കളയണം. അതുപോലെ തന്നെ നമ്മുടെ ഉണ്ടല്ലോ കൂഞ്ഞൽ അതും ചെത്തിക്കളഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ പെട്ടെന്ന് അടർത്തിയെടുക്കാം. അല്ലെങ്കിൽ പിന്നെ നെഞ്ചിന് ബുദ്ധിമുട്ട് വരും, ഓരോന്ന് പറിച്ച് സമയവും പോവും. ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ നമുക്കുണ്ടല്ലോ പിടി പിടീന്ന് ചക്ക നമുക്ക് അടർത്തിയെടുക്കാം. പോരാത്തതിന് കൊതുക് കടിക്കണേണ്, എങ്ങനെയെങ്കിലും അകത്തേക്ക് കയറണമെന്നുള്ള മൂഡിൽ നിൽക്കണേയിരുന്നേ. എന്ത് തന്നെയായാലും ഞാൻ എളുപ്പത്തിൽ വേഗം റെഡിയാക്കിയിട്ട് വീടിൻ്റെ അകത്തേക്ക് വന്നായിരുന്നു. ഇത് ഫാനൊക്കെ ഇട്ടിരുന്നിട്ട് നന്നാക്കുക, അല്ലെങ്കിൽ പിന്നെ കൊതുക് കടിയായിരിക്കും, പുറത്ത് മഴയൊക്കെ അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ അംഗങ്ങളൊക്കെ കുറവല്ലേ, ചക്കക്കുരു എല്ലാം എടുത്തു കഴിഞ്ഞെന്നാൽ ഇത് ബാക്കി വരും, അതുകൊണ്ട് ചക്കക്കുരുവൊക്കെ നമുക്കിതിൽ ഉൾപ്പെടുത്തണ്ട, ചക്ക മാത്രം മതി എന്നും പറഞ്ഞ് ചക്കക്കുരു മാറ്റി വെച്ച് അത് നമുക്ക് പുഴുങ്ങിയൊക്കെ എടുത്തിട്ട് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് നമുക്കുണ്ടല്ലോ ഇത് ചക്ക അടയുണ്ടാക്കൂലേ, അതുപോലെ തന്നെ ചക്കക്കുരു വെച്ച് അടയുണ്ടാക്കുക, കട്ട്ലേറ്റ് ഉണ്ടാക്കുക, ഇറച്ചിയിടുകയോ ചെമ്മീനിടുകയോ എന്ത് രസമാണെന്നറിയാമോ. അപ്പോൾ അത് ചക്കക്കുരു നമുക്ക് കളയേണ്ടി വരില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ചക്കക്കുരു അടുത്ത പ്രാവശ്യം എടുക്കാമെന്ന് വിചാരിച്ച് ഇത് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി തേങ്ങ എടുത്ത് ഇച്ചിരി മഞ്ഞപ്പൊടി എടുത്ത് ജീരകം എടുത്ത് പിന്നെ കുറച്ചുണ്ടല്ലോ വെളുത്തുള്ളിയും 5-6 ഈ നമ്മുടെ കാന്താരി മുളകില്ലേ അതും പിന്നെ ഒരു പച്ചമുളകും കൂടെ ഇട്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഈ പച്ചമുളകൊക്കെ നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ 2-3 വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടായിട്ടാ. എന്നിട്ട് നല്ല പോലെ നമുക്കിത് ഭയങ്കരമായിട്ട് അരയണ്ട, ഒന്ന് കറക്കിയെടുത്താൽ മതി. പിന്നെ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടും എണ്ണ ചൂടാകുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും ഉണ്ടല്ലോ, ഉള്ളിയും വേപ്പിലയൊക്കെ ഉണ്ട്. അത് കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അതും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിനാവശ്യമായിട്ട് നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണ്ടേ. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ അത് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിട്ടല്ല കുറച്ച് ചെമ്മീൻ ഉപ്പിൽ പറ്റിച്ചതുണ്ടായേ, അതും ഇട്ട് കൊടുത്ത്. എന്നിട്ട് നമുക്കിട്ടല്ല നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കാം. പിന്നെ എന്നിട്ട് നമുക്കത് പതുക്കെ ഒന്ന് മൊരിയിക്കാട്ടാ. ഒരുപാട് മൊരിയിക്കണമെന്നൊന്നുമില്ല, ചക്കയും വേവിക്കേണ്ടതല്ലേ. എന്നിട്ട് നമുക്കതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന ചക്ക അതിനകത്തേക്ക് കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലപോലെ അത് യോജിപ്പിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ബാക്കിയുള്ള ചക്കയും കൂടെ നമുക്കപ്പോൾ ഇതൊന്ന് പതുക്കെ താഴുമല്ലോ, അല്ലെങ്കിൽ ഇത് നിറയെ ഉള്ളത് കൊണ്ട് ഇളക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. എന്നിട്ട് നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല പച്ച ചക്ക ചെയ്ത് കാരണം ഉണ്ടല്ലോ അത് അത്യാവശ്യം ഒന്ന് വേവണ്ടേ. ഭയങ്കരമായിട്ട് വെന്തില്ലേലും അത് നല്ല രീതിയിൽ വേകണമെങ്കിൽ ഇത്തിരി കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ ഞാൻ വിചാരിച്ച് എന്നാൽ അത് അടച്ച് മൂടി വെച്ചിട്ടും തുറന്നിട്ട് ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അപ്പം നമുക്ക് ആ വേവൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കത് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒന്നും കൂടി മൂടി വെക്കാം. അങ്ങനെ നമ്മുടെ ചക്ക കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. നമുക്കിത് വെറുതെ കഴിക്കാനും ഒക്കെ നല്ലതാണ്. ചോറിന് വേണേൽ അങ്ങനെ കഴിക്കാം, ചപ്പാത്തിക്ക് വേണേൽ അങ്ങനെ കഴിക്കാം. എന്ത് രസമാണെന്നറിയാമോ. പിന്നെ അതുകൂടാതെ തന്നെ ഇത് ഞാൻ വിചാരിച്ചു ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കണ്ടേ, ടേസ്റ്റ് ഉണ്ടാകുന്ന നോക്കണ്ടേ എന്ന് വിചാരിച്ച് വിശന്നിട്ടും പാടില്ലായിരുന്നു. എന്ത് തന്നെയായാലും ഞാൻ വിചാരിച്ച് ഷുഗറിനൊക്കെ വളരെ നല്ലതാണല്ലോ, അപ്പോൾ ഒന്നും നോക്കണ്ട, അങ്ങോട്ട് തട്ടി വിടാമെന്ന് വിചാരിച്ചെടുത്തായിരുന്നേ. അപ്പം നല്ല ടേസ്റ്റ്. ചെമ്മീനും കൂടിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ പറയാനൊന്നുമില്ല. ഉപ്പും എല്ലാം നല്ല പാകത്തിന്, എരിവും എല്ലാം നല്ല പാകമായി. അപ്പം ഞാൻ വിചാരിച്ച് എന്ത് രസമാണ്, ഇച്ചിരി കഷ്ടപ്പെട്ടെങ്കിലും എന്ത് വേണ്ട, നല്ല രീതിയിൽ ചക്കയൊക്കെ കഴിക്കാൻ പറ്റിയല്ല എന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പച്ചച്ചക്കയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഷുഗറിനൊക്കെ നല്ലതാണ്. ഇച്ചിരി കഷ്ടപ്പാടുണ്ടെങ്കിലും സാരമില്ല കേട്ടോ. നല്ല രീതിയിൽ അത് ഞാൻ പറഞ്ഞ പോലെയൊക്കെ നിങ്ങൾ എളുപ്പത്തിനൊക്കെ ചെയ്തെടുത്താൽ ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നിട്ട് നമുക്കുണ്ട് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കറി വെക്കാം. അതുണ്ടല്ല, നമുക്ക് ചെമ്മീനൊന്നുമില്ലല്ലോ എന്ന് വിചാരിക്കണ്ട. ചെമ്മീനില്ലേലും കുഴപ്പമില്ല, ബാക്കിയുള്ള കൂട്ടങ്ങളൊക്കെ ഇട്ട് നമുക്കത് വെക്കാട്ടോ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കറി വെച്ചിട്ട് കഴിക്കാം. ഷുഗർ കുറയുമെന്ന് പിന്നെയും പിന്നെയും ഞാൻ ഓർമ്മിപ്പിച്ച് പറയണേണ്. പഴുത്ത ചക്കയാകുമ്പോൾ നമുക്ക് ഇച്ചിരി ഷുഗറൊക്കെ കൂടും, നേരെ മറിച്ച് ഇത് ഷുഗറൊക്കെ കുറയും. പിന്നെ നമുക്കുണ്ടല്ലോ വിശന്നിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടല്ലോ ഒത്തിരി കഴിച്ചെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ഷുഗറൊക്കെ ഇത്തിരി കൂടുതലുള്ളവരൊക്കെ ആകുമ്പോൾ വളരെ നല്ലതാണ്. എന്തായാലും ഷുഗർ ഭയങ്കരമായിട്ട് കുറവുള്ളവരൊക്കെ ഒരുപാടൊന്നും കഴിക്കണ്ട, കുറച്ചൊക്കെ കഴിച്ചാൽ മതി. ഷുഗർ ഭയങ്കരമായിട്ട് കൂടി നിൽക്കണവർ ചോറൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ടും ഇതൊക്കെ അങ്ങോട്ട് കഴിക്കട്ടെ. എന്തായാലും വീട്ടിലുണ്ടായ ചക്കയല്ലേ, അപ്പോൾ ഇച്ചിരി കഷ്ടപ്പെട്ടെങ്കിലും കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള ഒരു കറിയാണല്ലോ എന്ന് വിചാരിച്ച് കഴിക്കണേണ്. കുട്ടികൾക്കൊക്കെ മടിയാണ് കഴിക്കാനായിട്ട്. ഇപ്പോഴുള്ള കുട്ടികൾക്ക് ഇതൊക്കെ ഇഷ്ടമല്ല. അവർക്ക് വല്ല ചിക്കൻ ബിരിയാണിയോ മട്ടൻ ബിരിയാണിയോ ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുള്ളൂ. പിന്നെ ഉണ്ടല്ലോ, ഇതാണ് ആ പ്ലാവട്ട ചക്ക ചീന്തി ഇങ്ങോട്ട് പോകുന്നതാണേ കണ്ട.